മോളെ ഇങ്ങ വാ, പേசி മുടി.
ഇനി ആരെങ്കിലും ഉണ്ടോന്നില്ലേ?
നല്ല മത്സരാർത്ഥികളൊക്കെ ഓൾറെഡി ആദ്യമേ പോയില്ലേ, എല്ലാരും ഇറക്കി വിട്ടില്ലേ?
തൃപ്തിയായി, വളരെ തൃപ്തിയായി.
സത്യം, ധർമ്മം, നീതി, ന്യായം ഇതൊക്കെ ദൈവങ്ങൾക്ക് മാത്രമുള്ളതാ. അതും കൊണ്ട് നടന്നാൽ ഇക്കാലത്ത് വയറ് വഴക്കാൻ പറ്റില്ല.
ഇനി അതിനകത്ത് ആർക്ക് കപ്പ് കിട്ടിയാലും ഒരു കുഴപ്പമില്ല.
ജാസ്മിൻ ആയിരിക്കും കപ്പ്?
അറിയില്ല, ചിലപ്പോ ആവാം, ആവാതിരിക്കും. ഇപ്പൊ ജാസ്മിൻ എനിക്ക് തോന്നുന്നു അത്യാവശ്യം സപ്പോർട്ടേഴ്സ് ഉണ്ട്. ജാസ്മിന്റെ ഇമേജ് മാറി തുടങ്ങി പുറത്ത്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയില്ല.
പെൺകുട്ടികൾക്ക് വാശിയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ വാശിക്ക് വേണ്ടി ഒരു പെൺകുട്ടി ഉണ്ടാവുന്നത് ആദ്യമായിട്ട് കാണും.
ജാസ്മിന്റെ ട്രാക്ക് മാറ്റി. ഇനിയിപ്പോ ജാസ്മിൻ കുറച്ചും കൂടി നല്ലതാവും, ഭയങ്കര പോസിറ്റീവായിട്ട് വരും. സാധ്യതയില്ലാതെ ഇല്ല.
കാന്താരിയല്ലേ കാന്താരി, എന്നാ എന്ത് ഫ്രാഡ് പണി കാണിച്ചാലും വേണ്ടില്ല, അനുലൂട്ടിയെ കടത്തി വെട്ടണമെന്ന് വാശി.
ഈ ജാസ്മിൻ ഗബ്രി പ്രണയമുണ്ടല്ലോ.
എനിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഇവളെ ഇഷ്ടമാണ് എന്ന് വെച്ച് ഇവളായിട്ട് റിലേഷൻഷിപ്പിലാവാനോ ഇവളെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല.
എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടി, ജാസ്മിന് കിട്ടി.
നീ എന്ന് മുതലാണ് ഇപ്പൊ മദർ തെരേസ ആയത്? ഇങ്ങനെ പോയാൽ നീ സമാധാനത്തിനുള്ള സന്തോഷവും മേടിക്കണം.
പക്ഷെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ കണ്ടു കഴിയുമ്പോൾ, കുറെ നാൾ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി അവർക്ക് എന്തോ ജെനുവിൻലി ഇഷ്ടം തോന്നി പോയോ എന്നൊക്കെ ഉള്ള ഒരു സംശയം ഇല്ലാതെ ഇല്ല, പ്രത്യേകിച്ച് ജാസ്മിന്.
നീ ഒരാൾ കാരണം ഒരു മനുഷ്യൻ എന്തുമാത്രം സങ്കടപ്പെടുന്നുണ്ടെന്നറിയോ? ഇല്ലല്ലോ, ആരാത്?
ഉള്ള ഒരു സംശയം ഇല്ലാതെ ഇല്ല, പ്രത്യേകിച്ച് ജാസ്മിന്. ഗബ്രിയുടെ കേസ് എനിക്കറിയില്ല.
அப்படி ஆனா கூடி அது கேட்கறதுக்கு நீ யாரு? இது இந்தியா, நான் ஒரு இந்தியாக்காரன்.
അവനോട് ഞാൻ ഏതാണ്ട് വലിയ ദ്രോഹം ചെയ്ത മാതിരി അവന്റെ പെരുമാറ്റം.
നമ്മുടെ ബന്ധം എല്ലാം ഒരു സ്വപ്നമായിരുന്നു ഞാൻ കരുതിക്കൊള്ളാം. മറവിതൻ മരണത്തിൽ മയങ്ങാൻ കിടന്നാലും ഓർമ്മകൾ ഓടിയെത്തി ഉണർത്തിയിരുന്ന ഒരു ചെറിയ ഡൗട്ടുണ്ട്. സാരമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം.